സംസ്ഥാനത്ത് മാലിന്യം വലിച്ചെറിഞ്ഞവർക്ക് ഒരു വർഷത്തിനിടെ പിഴയായി ചുമത്തിയത് 11.01 കോടി രൂപ. തെളിവ് സഹിതമുള്ള 7912 പരാതികളിൽ നടപടിയെടുത്തത്. 63 പരാതികളിൽ നിയമ നടപടി തുടങ്ങിയിട്ടുണ്ട്. ഒരു വർഷത്തിനിടെ ആകെ 12,265 പരാതികളാണ് ലഭിച്ചത്. തദ്ദേശ വകുപ്പിന്റെ വാട്സ്ആപ്പ് നമ്പറിലാണ് ഇത്രയും പരാതി കിട്ടിയത്. പരാതികൾ അറിയിക്കാൻ വാട്സ്ആപ്പ് സംവിധാനം തയ്യാറാക്കിയത് ഇൻഫർമേഷൻ kerala മിഷനും ശുചിത്വ മിഷനും ചേർന്നാണ്. thiruvananthapuram, ernamkulam ജില്ലകളിലാണ് നിയമലംഘനം കൂടുതൽ നടത്തിയിട്ടുള്ളത്. ഏറ്റവും കുറവ് പരാതികൾ ലഭിച്ചിട്ടുള്ളത് വയനാടാണ്. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ പരാതി നൽകിയവർക്ക് 1,29,750 രൂപ പാരിതോഷികവും നൽകി. പരാതി അറിയിക്കുന്നവർക്ക് ആദ്യം 2500 രൂപയായിരുന്നു പാരിതോഷികം. പിന്നീടത് ചുമത്തുന്ന പിഴയുടെ നാലിലൊന്നാക്കി മാറ്റി. മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും 5000 രൂപ വരെയാണ് പിഴ. മലിനജലം പൊതുസ്ഥലത്തേക്കോ ജലാശയങ്ങളിലേക്കോ ഒഴുക്കിയാൽ 50,000 വരെയും. മാലിന്യമോ ചവറോ വിസർജ്യ വസ്തുക്കളോ ജലാശയങ്ങളിൽ തള്ളിയാൽ 10,000 മുതൽ 50,000 രൂപ വരെ പിഴയും 6 മാസം മുതൽ 1 വർഷം വരെ തടവുമാണ് ശിക്ഷ. നിരോധിത പ്ലാസ്റ്റിക് വിറ്റാൽ 10,000 മുതൽ 50,000 വരെ പിഴ. ഇത്തരം നിയമലംഘനം അറിയിക്കുന്നവർക്കാണ് പാരിതോഷികം.